ഈ ടെക്നോ സിറ്റിയിൽ കാട്ടുപോത്ത് ഇറങ്ങിയ അക്രമം ഉണ്ടാക്കിയതിന് പിന്നാലെ തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയത്തിൽ തന്നെ, അതായത് കണ്ണമ്മൂലയിൽ, മെഡിക്കൽ കോളേജിൽ നിന്ന് കണ്ണമ്മൂലയിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ കോയിക്കൽ ലൈനിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി കാട്ടുപന്നി സ്ഥിരമായി കാണുന്നത്. ഇവിടെ ഈ ബിജു ചേട്ടന്റെ വീട്ടിലെ സി സി ടി വി ക്യാമറയിലാണ് കഴിഞ്ഞ ദിവസം ഈ ദൃശ്യങ്ങൾ പ- പകർന്നത്. അതിന് പിന്നാലെ ഇവിടെ കൂടി കാറിൽ സഞ്ചരിച്ചവരുടെ ആ, മൊബൈൽ ക്യാമറയിലും ഈ കാട്ടുപന്നി ഇറങ്ങി റോഡിൽ കൂടി നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ചേട്ടാ, ഇത് ഈ നഗരഹൃദയമാണ്. ഇവിടെ ഈ കാട്ടുപന്നി ഇത് എവിടെ നിന്നാണിത്? കഴിഞ്ഞ മുൻപേ ഉള്ളതാണോ ഇത്?
ഒരു ഇല്ല, ആദ്യമായിട്ടുള്ള ഇതാണ് ഇത്. നമുക്കൊന്നും ഒരു പ്രതീക്ഷയില്ല. കാരണം വെച്ചിട്ട് അടുത്ത് കാടുകളൊന്നുമില്ല.
ഇത് എന്നാണ് ആദ്യമായിട്ട് കണ്ടത് ഇത്?
ഇത് മെനഞ്ഞാന്ന്
എത്ര മണിയോടായിരുന്നു?
വെളുപ്പിനെ മൂന്ന് മണി.
ഉം ഉം.
ക്യാമറയിലാണ് കറക്റ്റ് അറിയുന്നത്.
ഓ, ഓ. ഏ, കാറിൽ പോയവര് കണ്ടല്ലേ?
ആ, കാറിൽ പോയവർ ഈ സി സി അവിടെ ഇത് ഇത് അങ്ങോട്ട് പോയിട്ട് തിരിച്ച് വന്നപ്പോഴാണ് കാറിൻ്റെ വെട്ടം അടിച്ചപ്പോൾ താഴോട്ട് പോയത്.
തുടർച്ചയായിട്ടുള്ള ദിവസങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ടല്ലേ?
ആ, രണ്ട് ദിവസം കൊണ്ട് ഇപ്പം കാണുന്നുണ്ട്.
ഓ, ഇത് എപ്പോഴും ഒറ്റയ്ക്കാണോ ഇത് കാണുന്നത്?
ഇത് ഒറ്റ ഇതിപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടുള്ള ഇതല്ലേ, ഒറ്റയ്ക്കാണ്.
നിങ്ങൾ ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നോ?
ഞങ്ങൾ ഫോറസ്റ്റ് അസോസിയേഷൻകാർ ഫോറസ്റ്റിലെ എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. ഇല്ല, ഇനിയും കാണുമ്പോഴത്തേക്ക് അറിയിക്കാനാണെന്ന് പറഞ്ഞേക്കണം.
ഈ തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ കാട്ടുപന്നിയുടെ സാന്നിധ്യം ഈ കാണുന്ന പ്രദേശത്ത് പതിവായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് വിവരം അറിയിച്ചിട്ടുണ്ട്. അവർക്കും അറിയില്ല ഇത് എവിടെ നിന്നാണ് വന്നത്. എന്തായാലും ഇനി കാട്ടുപന്നിയെ കാണുമ്പോൾ അവരെ അപ്പോൾ തന്നെ വിവരം അറിയിക്കുന്നതിന് വേണ്ടി നിർദ്ദേശം നൽകിയ ശേഷമാണ് ഇവിടുന്ന് ഫോറസ്റ്റ് ആ സംഘം മടങ്ങിയിരിക്കുന്നത്. നെല്ലൈ മുരുകനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.